ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലത്തെ ചായയും പലഹാരം, ഉച്ചക്കത്തെ ചോറും കറിൻ്റെ ഒക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ നൂൽപുട്ടാണ് ഉണ്ടാക്കിക്കുന്നത്. ഇടിയപ്പം എന്നും പറയും. അപ്പോൾ അതിൻ്റെ വാട്ടണതും കുഴക്കണതും ഒന്നും എടുത്തിട്ടില്ല. നമ്മളിതിങ്ങനെ ഉണ്ടാക്കി എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചൂടാകുകൊണ്ട് നമ്മൾക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ. അത് നമുക്ക് ചായക്ക് തന്നെ വെറുതെ തന്നെ കഴിക്കാൻ തോന്നും കണ്ടാൽ, അത്രക്കും സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ. അപ്പോൾ ഇതിലേക്ക് നമ്മളിന്ന് കറി ചട്ടണിയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഈ വട്ടമുള്ള പാത്രത്തിലും കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വട്ടമുള്ള തട്ടിൽ പീച്ചെടുത്താൽ നമുക്ക് കഞ്ഞിക്കലത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിച്ച. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അടുപ്പിലാണ് വെച്ചുണ്ടാക്കൽ. അതല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ചിട്ടും വേവിച്ചട്ടോ. അപ്പം അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ കഞ്ഞിക്കലത്തിലൊക്കെ ഒന്ന് ഇറക്കി വെച്ച് വേവിച്ച് നോക്കൊണ്ടു. അപ്പം നമ്മൾ ഇടിയപ്പം കഴിക്കാൻ പോവുകയാണ്. തേങ്ങാപ്പാലാണ് ഉണ്ടാക്കിക്കുന്നത്. തേങ്ങാപ്പാൽ ഇന്നത്തെ കുറച്ച് നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും ഇടിയപ്പമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാലും ഇടിയപ്പമൊക്കെ നമ്മൾ എത്ര വേണേലും കഴിച്ചുകൊണ്ടിരിക്കും അല്ലേ. പിന്നെ നമ്മളിതാ കാബേജാട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. പിന്നെ ചീര തോരനും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കടുക് താളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കപ്പ വാങ്ങിയപ്പോൾ ഒന്ന് ഇറച്ചിയും ഇതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കാന്താരി മുളകും ചെറിയുള്ളി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി കൂട്ടി ചതച്ചിട്ട് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഇട്ട് കടുക് വറുത്തെടുക്കുക. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കൽ. അപ്പോൾ ചോറിനാകുമ്പോൾ ബെസ്റ്റാണത്, കഞ്ഞിക്കും ചോറിനൊക്കെ. പിന്നെ ചീരയൊക്കെ അതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ചീരത്തോരൻ ഉണ്ടാക്കാം. അപ്പോൾ എണ്ണയിൽ ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയ ചീരയാണ്, നാടൻ ചീരയൊന്നും അല്ല കേട്ടോ. അത് കൃഷി, ഇത് പാടത്തുണ്ടാവുന്ന ചീരയാണ്. അതുകൊണ്ട് തന്നെ ഒരു കെട്ട് വലിയ കെട്ടായിരുന്നു കേട്ടോ. ഒരു കെട്ട് ഇതായി ചട്ടി നിറയെ ഉണ്ട്. 30 ഉറുപ്പ്യാണ് ഒരു കെട്ട് ചീരൻ്റെ വില. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് ശരീരത്തിന് ഏറെ ഗുണമുള്ള കാര്യമാണ്. പഴങ്ങൾ, ജ്യൂസുകൾ, ഇലക്കറികളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ എത്ര കിട്ടിയാലും ഇങ്ങനത്തതൊക്കെ കഴിക്കണത് നല്ലതാട്ടോ. അപ്പോൾ നമ്മളെ ചീരത്തോരനും ഇപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടിട്ടിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റാണ്. പിന്നെ കറി സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വറുത്തരച്ച സാമ്പാറിൻ്റെ കറി. അപ്പോൾ ഇതിൽ നമ്മൾ മത്തനെ, മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള ഒരു സാമ്പാറാണ്. ഇനി ഒന്ന് താളിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പം നമ്മളിതാ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ കപ്പ കറി കേട്ടോ. എനിക്ക് ചോറിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നലത്തെ സൂതമീൻ കറി വെച്ചത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് മീൻ കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലത്തെ മീൻ കറി, ഇന്നലത്തെ തളയമീൻ പൊരിച്ചതുമാണ് കേട്ടോ, പച്ചത്തളേന്. പിന്നെ കുറച്ച് ചീരപ്പേരി എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്താണ് നിങ്ങളെ അഭിപ്രായങ്ങളിൽ അത് കമൻ്റായിട്ട് അറിയിക്കുക. എന്താണെങ്കിലും നിങ്ങളെ കമൻ്റൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പം ഞാൻ കപ്പയും മീൻകറിയും ചോറും കൂട്ടി തിന്നാട്ടോ. പപ്പടം ഉപ്പേരിയുടെ ഒന്നും ആവശ്യമില്ല. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.